എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിത വഴിയിൽ ഏറ്റവും അധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന നമ്മുടെ ഒരു ഭാവമാണ് arrogance. Arrogance is a great obstruction to wisdom എന്നാണ് പറയുന്നത്. യഥാർത്ഥമായ ജ്ഞാനാന്വേഷണത്തിൽ നമുക്ക് ഏറ്റവും അധികം വഴിമുടക്കുന്നത് നമ്മുടെ അരഗൻ നേച്ചറാണ്. അതിനെക്കുറിച്ച് പറയുന്നത് arrogance is weakness disguised as strength. അത് ശരിക്കും ഒരു ബലഹീനതയാണ് എന്ന് മാത്രമല്ല, ഉള്ള ബലത്തെ കൂടി അത് ചോർത്തിക്കളയുന്നു. ഒരു പ്രോവർബ് പറയുന്നത് ഇങ്ങനെയാണ്: arrogance is a kingdom without a crown. കിരീടമില്ലെങ്കിൽ എന്ത് രാജാധികാരം? മൂല്യങ്ങളും വിലയുമില്ലാത്ത ഒരു മനുഷ്യനായി അറഗൻസ് കൊണ്ട് നമ്മൾ മാറും. ഗ്രീക്ക് ദാർശനികനായ പ്ലേറ്റോ പറയുന്നുണ്ട്, arrogance is ever accompanied by folly. ഒരു വിഡ്ഢിയുടെ ജീവിത ടൂളാണ് അറഗൻസ്. സ്വന്തം ബലഹീനത മറച്ചു വെക്കാൻ, കുഴപ്പങ്ങൾ മറച്ചു വെക്കാൻ പലപ്പോഴും നമ്മൾ പുറത്തെടുക്കുന്ന ഒരു ടൂളാണ് അറഗൻസ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുപോലെ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ പലപ്പോഴും ഒരു ഡിഫൻസീവ് മെക്കാനിസമായിട്ടും ഇതെടുക്കാറുണ്ട്. ഒരുവൻ അവൻ്റെ ബലഹീനതകളെ തുറന്ന് സമ്മതിക്കണം, വീഴ്ചകളെ തുറന്ന് സമ്മതിക്കണം. അത് മറ്റൊരാളുടെ മുകളിൽ കെട്ടിവെക്കാനല്ല പരിശ്രമിക്കേണ്ടത്. എന്നാൽ ഹ്യൂമിലിറ്റി ഒരു മനുഷ്യനെ സംബന്ധിച്ച് സ്ട്രെങ്താണ്. എന്തിൻ്റെയും മുമ്പിൽ തലകുനിച്ചു കൊടുക്കുന്ന ഭാവമല്ല ഹ്യൂമിലിറ്റി. നല്ല നിലപാടുകളോടെ ജീവിക്കാൻ കഴിയുന്ന അനുഭവമാണ്. മോശ ഹ്യൂമിലിറ്റിയുടെ പ്രതീകമായിരുന്നു. എന്നാൽ ജനം കാളക്കുട്ടിയെ ആരാധിക്കുമ്പോൾ, തെറ്റിലേക്ക് വഴിതിരിയുമ്പോൾ എത്ര ശക്തമായ നിലപാടാണ് മോശ എടുക്കുന്നത്. അതുകൊണ്ട് മോശയുടെ സൗമ്യത ഒരിക്കലും ചോർന്നു പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഓർക്കുക, ദൈവമാണ് എന്നെ സൃഷ്ടിച്ചതെന്നുള്ള ബോധ്യത്തോടെ നല്ല നിലപാടുകളോടെ ജീവിക്കുന്നതിന് പറയുന്ന പേരാണ് ഹ്യൂമിലിറ്റി. എന്നാൽ നല്ല നിലപാടുകൾ നമ്മളിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ കാണിക്കുന്ന കാപഡ്യമാണ് അരഗൻസ് എന്ന് പറയുന്നത്. സൗമ്യതയുടെ ബലം ധരിച്ചും നല്ല നിലപാടുകളോടെയും ജീവിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. സദൃശവാക്യം പതിനഞ്ചിൻ്റെ ഇരുപത്തഞ്ച്, അഹങ്കാരിയുടെ വീട് യഹോവ പൊളിച്ചു കളയും.
ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ തലകളെ വണക്കാം. കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ ബലഹീനരും പാപികളുമാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. അവിടുത്തെ ജ്ഞാനത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങളുടെ കുറവുകളെയും ബലഹീനതകളെയും മറച്ചു വെക്കുവാൻ തക്കവണ്ണം പലപ്പോഴും ഞങ്ങൾ അരഗൻ്റായിട്ട് ജീവിക്കുന്നുണ്ട്. എന്നാൽ നല്ല നിലപാടുകളുടെ സൗമ്യത അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളെ അലങ്കരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നിയോളം വന്ന കുറവുകളെ ഓർത്ത് ദൈവസന്നിധിയിൽ ക്ഷമയും മാപ്പും ചോദിക്കുന്നു. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളിൽ പകരണമേ. കർത്താവേ, നിന്റെ ബലം ഞങ്ങളെ ധരിപ്പിക്കണമേ. നിന്റെ കൃപയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ വീടുകളുടെയും സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികളുടെയും വളർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണയാൽ ഞങ്ങളെ പൊതിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.